നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ഇടുക്കിയിൽ സി പി എം നേതാവിനെ മകൻ അടിച്ചുകൊന്നു. ഇടുക്കിയിൽ തന്നെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂരിൽ വീടിനുള്ളിൽ ഉഗ്ര സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനമെന്നാണ് പ്രാഥമിക നിഗമനം. നടക്കാവിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റും കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. ആലപ്പുഴയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വീട്ടമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വർണവും പണവും തട്ടിയെടുത്ത സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇടുക്കിയിൽ സി പി എം നേതാവിനെ മകൻ അടിച്ചുകൊന്നു. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന മുതിർന്ന സി പി എം നേതാവ് ആണ്ടവർ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. ഇടുക്കി ഖജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്നു ആണ്ടവർ. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദീർഘകാലം C P M Rajakkad area committee അംഗമായിരുന്നു ആണ്ടവർ. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു ആണ്ടവർ ആക്രമിക്കപ്പെട്ടത്. മകനും അച്ഛനും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ മകൻ മണികണ്ഠൻ ആണ്ടവരെ ടേബിൾ ഫാൻ, ഫ്ലാസ്ക് എന്നിവ ഉപയോഗിച്ച് തലയിലും മുഖത്തും മർദ്ദിച്ചു. ഈ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ ആദ്യം തേനി മെഡിക്കൽ കോളേജിലും പിന്നീട് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മധുര മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ആണ്ടവർ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടുനൽകും. News desk Vismaya news.
ഇടുക്കിയിൽ തന്നെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തൊഴിലുറപ്പ് തൊഴിലാളിയായ അമ്മ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് മകളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പതിനാല് വയസ്സുകാരിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൂരക്കുളം പുതുവയലിൽ ആളൂർ ഭവനിൽ രാജേഷിന്റെ മകൾ റോഷ്നിയാണ് മരിച്ചത്. തൊഴിലുറപ്പ് ജോലിക്ക് പോയ അമ്മ ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വണ്ടിപ്പെരിയാർ പോലീസിന്റെ മേൽ നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുമളി വെള്ളാരംകുന്ന് സെന്റ് മേരീസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് Roshni. News desk Vismaya news.
കണ്ണൂരിൽ വീടിനുള്ളിൽ ഉഗ്ര സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മൃതദേഹാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണെന്ന് പോലീസ് പറഞ്ഞു.
വീടിനുള്ളിൽ വൻ സ്ഫോടനം. കണ്ണൂർ കണ്ണപുരം കീഴറയിലാണ് സംഭവം. കീഴറ ഗോവിന്ദൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വാടകക്കാരാണ് താമസിച്ചിരുന്നത്. സ്ഫോടനത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ഒരാൾ മരിച്ചു. വീടിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടമാണെന്നാണ് പ്രാഥമിക വിവരം. വീട്ടിൽ നിന്നും പൊട്ടാത്ത നാടൻ ബോംബുകൾ പോലീസ് കണ്ടെത്തി. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവരെക്കുറിച്ച് പ്രദേശവാസികൾക്ക് കൂടുതൽ അറിവൊന്നുമില്ല. വീടിനുള്ളിൽ രണ്ടുപേരുണ്ടായിരുന്നുവെന്നാണ് വിവരം. രാത്രി എത്തുന്ന ഇവർ പുലർച്ചെ മടങ്ങാറാണ് പതിവ്. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തതെന്ന് ഒരു സമീപവാസി പറഞ്ഞു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടുകളിലും നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വീടുകളുടെ വാതിലുകൾ തകരുകയും ചുമരുകളിൽ വിള്ളൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. News desk Vismaya news.
നടക്കാവിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റും കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു.
അതേസമയം യുവാവിനെ കെണിയിൽപ്പെടുത്തി ഗുണ്ടകൾക്ക് ഒറ്റുകൊടുത്ത പെൺസുഹൃത്തിന്റെ ചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടു.
സാമ്പത്തിക ഇടപാടിലെ തർക്കത്തെ തുടർന്ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയ യുവാവിനെ മണിക്കൂറുകൾക്കകം കോഴിക്കോട് നടക്കാവ് പോലീസ് മോചിപ്പിച്ചിരുന്നു. പടിഞ്ഞാറത്തറ സ്വദേശിയായ റഹീസിനെയാണ് നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയവരും സഹായികളുമടക്കം ഒൻപത് പേരെയും ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവും കക്കാടംപൊയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സുൽത്താൻ ബത്തേരി സ്വദേശികളായ മരുതോലിൽ വീട്ടിൽ അഭിരാം, വിഷ്ണു നിവാസിൽ ജിഷ്ണു, പുളിക്കൽ താഹിർ, തെങ്ങാനി വീട്ടിൽ മുഹമ്മദ് അർസൻ, പാലത്തി വീട്ടിൽ മുഹമ്മദ് സിനാൻ, വടക്കേ കാഞ്ഞിരത്തിൽ അരവിന്ദ്, മടപ്പള്ളി വീട്ടിൽ ജുനൈസ്, മലപ്പുറം പന്നിപ്പാറ സ്വദേശി പാലപ്പറ്റ കരിമ്പനക്കൽ വീട്ടിൽ മുഫ്തിയാസ്, പടിഞ്ഞാറത്തറ സ്വദേശി അരപ്പറ്റക്കുന്ന് വീട്ടിൽ ഷഹാന ഷെറിൻ എന്നിവരെയാണ് നടക്കാവ് ഇൻസ്പെക്ടർ എൻ പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇതിൽ ഷഹാന ഷെറിനാണ് ഒന്നാം പ്രതി. സുഹൃത്തായ ഷഹാന ഷെറിൻ വിളിച്ചതിനെ തുടർന്നാണ് റഹീസ് വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ ഇവർ താമസിക്കുന്ന നടക്കാവ് ജവഹർ കോളനിയിലെ ലേഡീസ് ഹോസ്റ്റലിന് സമീപമെത്തിയത്. ഷഹാനോടൊപ്പമുണ്ടായിരുന്നവർ റഹീസിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കാറിൽ തട്ടിക്കൊണ്ടുപോയി. റഹീസ് വന്ന കാറും ഇവർ കൂടെ കൊണ്ടുപോയി. മൊബൈൽ ഫോണും വാഹന നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. സാമ്പത്തിക ഇടപാടിലെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു. ദുബായിൽ നിന്ന് ഐഫോൺ ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന പേരിൽ റഹീസ് ഒട്ടേറെ പേരിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. റഹീസ് നാട്ടിൽ മടങ്ങി വന്നതറിഞ്ഞ പ്രതികൾ തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്തു. പിടിയിലായ സിനാൻ, അഭിരാം, അബൂതാഹിർ എന്നിവർക്കാണ് റഹീസ് പണം നൽകാനുണ്ടായിരുന്നത്. Nadakkavu sub inspector Shiju, senior C P ഒമാരായ സന്ദീപ്, ശശിധരൻ, മുഹമ്മദ് റഷീദ്, C P ഒമാരായ വിപിൻ, സാജിഖ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. സിനാനും അഭിരാമും അബൂ താഹിറും റഹീസിന്റെ കാമുകിയായ ഷഹാന ഷെറീഷിനെ ആദ്യം വലയിലാക്കി. തുടർന്ന് ഷഹാന ഷെറീസിന്റെ ഫോൺ നമ്പറിൽ നിന്നും റഹീസിനെ വിളിച്ചു വരുത്തി. റഹീസ് ഷഹാനയുടെ ഹോസ്റ്റൽ മുറ്റത്ത് എത്തിയതറിഞ്ഞ സംഘം അവിടെ എത്തി ഷഹാനയുടെ സഹായത്തോടുകൂടി റഹീസിനെ മർദ്ദിക്കുകയും പിന്നീട് തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News desk Vismaya news.
ആലപ്പുഴയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വീട്ടമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വർണവും പണവും തട്ടിയെടുത്ത സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചു. പ്രതിയെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു.
അമ്പലപ്പുഴ തോട്ടപ്പള്ളി ഒറ്റപ്പനയിൽ തനിച്ച് താമസിച്ചിരുന്ന അറുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിക്കെതിരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചു. മരിച്ച സ്ത്രീയുടെ വാച്ചും കൊലപാതക സമയത്ത് രണ്ടാം പ്രതി അനീഷ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും സ്ത്രീയുടെ വീട് കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും തെളിവെടുപ്പിനിടെ പോലീസ് സംഘം കണ്ടെത്തി. ഒന്നാം പ്രതി തൃക്കുന്നപ്പുഴ മുട്ടേക്കാട്ടിൽ സൈനുലാബ്ദീൻ, രണ്ടാം പ്രതിയും ഇയാളുടെ ഭാര്യയുമായ അനീഷ എന്നിവരുമൊത്ത് കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളിയിൽ ഇവർ ഒളിവിൽ താമസിച്ചിരുന്ന വീട്ടിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അന്വേഷണ സംഘം തെളിവെടുത്തിരുന്നു. പോലീസിന്റെ അപേക്ഷ വെള്ളിയാഴ്ച പരിഗണിച്ച അമ്പലപ്പുഴ മജിസ്ട്രേറ്റ് കോടതി തിങ്കളാഴ്ച വൈകുന്നേരം വരെയാണ് അനീഷയെ കസ്റ്റഡിയിൽ വിട്ടത്. സൈനുലാബ്ദീന്റെ കസ്റ്റഡി കാലാവധി നാല് ദിവസത്തേക്ക് നീട്ടുകയും ചെയ്തു. കൊലപാതകം നടന്ന ഒറ്റപ്പനയിലെ വീട്ടിൽ സൈനുലാബ്ദീനുമായി അന്വേഷണ സംഘം വെള്ളിയാഴ്ച തെളിവ് ശേഖരിച്ചു. സ്ത്രീയുടെ വീടിന്റെ അടുക്കളവാതിൽ കുത്തിത്തുറന്നാണ് പ്രതികൾ കൊലപാതകത്തിനായി അകത്ത് കടന്നത്. തേങ്ങ പൊതിക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പുപാരയും വെട്ടുകത്തിയും ഉപയോഗിച്ചായിരുന്നു വാതിൽ കുത്തിത്തുറന്നത്. ഇരുമ്പുപാര സ്ത്രീയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. വൈകുന്നേരമാണ് രണ്ട് പ്രതികളുമായി മൈനാഗപ്പള്ളിയിലെ വീട്ടിൽ പോലീസ് സംഘം തെളിവെടുത്തത്. വെട്ടുകത്തിയും കൊലപാതക സമയത്ത് അനീഷ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മരിച്ച സ്ത്രീയുടെ വാച്ചും ഇവിടെ നിന്നാണ് കണ്ടെത്തിയത്. സ്ത്രീയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച കമ്മൽ വിറ്റ കരുനാഗപ്പള്ളിയിലെ ജുവലറിയും പ്രതികളുമായി അന്വേഷണ സംഘം എത്തിയിരുന്നു. കടക്കാർ പ്രതികളെ തിരിച്ചറിഞ്ഞു.
ഒറ്റപ്പനയിലെ വീട്ടിൽ പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയപ്പോൾ വലിയ ജനക്കൂട്ടമാണ് എത്തിയത്. പോലീസ് ശക്തമായ സുരക്ഷ ഒരുക്കിയിരുന്നു. രണ്ട് പ്രതികളുമായി സംഭവം നടന്ന വീട്ടിൽ ഇനിയും തെളിവെടുക്കും. അമ്പലപ്പുഴ ഇൻസ്പെക്ടർ എം പ്രതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ്. News desk Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.